Gopinath muthukadu. അപ്പോൾ ഗോപിനാഥ് മുതുകാടുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ 1-2 മാസങ്ങളായിട്ട് ഒരുപാട് വിവാദങ്ങളും അതുപോലെ തന്നെ ചർച്ചകളും നടക്കുകയാണ്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ ഓൾറെഡി അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കണ്ടവർക്ക് ഇതിന്റെ എക്സ്പ്ലനേഷന്റെ ആവശ്യമില്ല. എന്നാലും കാണാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞുതരാം ബ്രീഫായിട്ട്. ഗോപിനാഥ് മുതുകാട് എന്ന വ്യക്തിക്ക് ഒരു ഇൻട്രോ കൊടുക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹം എല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം നടത്തുന്ന മാജിക് പ്ലാനറ്റ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം, ഇത് ഫിസിക്കലിയും അതുപോലെ തന്നെ മെന്റലിയൊക്കെ ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന ഒരു സ്ഥാപനമാണ്. ആ ഒരു സ്ഥാപനത്തിനുള്ളിൽ ജോലി ചെയ്തിട്ട് പുറത്തിറങ്ങിയ CP Shihab എന്ന് പറയുന്ന ഒരു വ്യക്തി നടത്തിയ പരാമർശങ്ങളും അതുപോലെ തന്നെ ആ ഒരു സ്ഥാപനത്തിലെ കുട്ടികൾ, അതായത് ആ ഒരു സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികളുടെ അമ്മമാര് നടത്തിയ പരാമർശങ്ങളും അതുപോലെ തന്നെ വിവാദങ്ങളാണ് ഗോപിനാഥ് മുതുകാടിനെതിരെ വന്ന വലിയ വലിയ ആരോപണം. ഈ ആരോപണങ്ങളൊക്കെ പറയുന്ന സമയത്ത് തന്നെ അതിനകത്ത് നടന്ന കുറെ കാര്യങ്ങളുടെ തെളിവുകളുമായിട്ടാണ് ഇവർ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു തെളിവിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അവരെ അവിശ്വസിക്കാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ പല യൂട്യൂബേഴ്സും, ഉദാഹരണത്തിന് സീക്രട്ട് ഏജന്റ് പോലുള്ള പല യൂട്യൂബേഴ്സും ഈ ഒരു ആരോപണത്തിന് കഴമ്പുള്ളത് കൊണ്ടാണ് എന്താ പറയുക ഈ CP ശിഹാബിനെയും അതുപോലെ തന്നെ ഈ അമ്മമാരെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് മുമ്പിൽ വന്നു. ഈ ഒരു വിവാദം ഇങ്ങനെ കൂടുതൽ സ്പ്രെഡ് ആകുന്നതിന് മുമ്പ് വരെ ഗോപിനാഥ് മുതുകാട് എന്ന് പറയുന്ന മജീഷ്യൻ അദ്ദേഹം സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം ആക്റ്റീവ് ആയിരുന്നു. അദ്ദേഹത്തെ നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ യൂട്യൂബ് വഴി പകർന്നുകൊണ്ട് വളരെയധികം ആക്റ്റീവായിട്ടുള്ള ഒരു യൂട്യൂബറാണ്, ഒരു ഇൻഫ്ലുവൻസറാണ്. ഫേസ്ബുക്ക് വഴിയൊക്കെ അദ്ദേഹം വീഡിയോകളൊക്കെ ഇങ്ങനെ അപ്ലോഡ് ചെയ്യുമായിരുന്നു. എന്നാൽ ഈ ഒരു ആരോപണം കൂടുതൽ ജനങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്ത സമയത്ത്, കൂടുതലായിട്ട് വ്യാപിച്ച സമയത്ത് അദ്ദേഹം തന്റെ യൂട്യൂബിലെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് നിർത്തി, അതുപോലെ തന്നെ ഫേസ്ബുക്കിലെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതും നിർത്തി. അതിനുശേഷം ഈ ഒരു വിവാദങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് എല്ലാവരും എക്സ്പെക്ട് ചെയ്തിരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു മറുപടിക്കാണ്. അതായത് എന്താണ് ഈ ഒരു വിവാദത്തിനെതിരെ അദ്ദേഹത്തിന് പറയാനുള്ളത് എന്നുള്ളത് കേൾക്കാൻ എല്ലാവർക്കും ആകാംക്ഷയുണ്ട്. എനിക്കടക്കം ആകാംക്ഷയുള്ള ഒരു കാര്യമായതുകൊണ്ട് ഞാനും ഓരോ ദിവസവും എക്സ്പെക്ട് ചെയ്തിരുന്നു അദ്ദേഹത്തിന്റെ മറുപടിക്കായിട്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ ഒരു ആരോപണങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ഈ ഒരു വിവാദങ്ങൾക്കെതിരെ ഒരു മറുപടിയും അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ എക്സ്പ്ലനേഷൻ, അത് മാത്രമല്ല ഒരു വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുൾ കണക്കും, അതായത് ആ ഒരു മാജിക് പ്ലാനറ്റ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലുള്ള പൈസയുടെ കണക്കുകൾ മുഴുവൻ അദ്ദേഹം പബ്ലിക്കിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കണക്കുകളും അദ്ദേഹം ഇന്ന് വരെ എത്തിച്ചിട്ടില്ല. എന്നാൽ റീസെന്റ് ആയിട്ട് അദ്ദേഹം മറ്റൊരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ ഈ ഒരു ആരോപണങ്ങൾക്കെതിരെയുള്ള മറുപടി എന്ന നിലയ്ക്ക് ഒരു കാര്യം പറയുന്നുണ്ട്. ആ ഒരു വീഡിയോ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
നമുക്ക് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മളിത്തരം വിവാദങ്ങളുമൊക്കെ വരുന്ന സമയത്ത് നമുക്ക് നമ്മളിലേക്ക് തന്നെ നോക്കാനുള്ളൊരവസരം കിട്ടും. കാരണം രണ്ട് മൂന്ന് രീതിയിലാണ്. ഒന്ന്, നമുക്ക് ഇതിനെ നിസ്സാരമായിട്ട് അവഗണിക്കണോ, അതല്ലെങ്കിൽ നമ്മളതിനകത്ത് നിന്ന് കാര്യങ്ങൾ പഠിച്ച് നമ്മൾ കറക്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകണം. തീർച്ചയായിട്ടും ഞാൻ സാധാരണ ചെയ്യാറുള്ളത് ഇത്തരം വിമർശനങ്ങൾ വരുന്ന സമയത്ത് അതിൽ നിന്ന് കാര്യങ്ങൾ പഠിച്ച് ഏതാണോ കറക്റ്റ് ചെയ്യേണ്ടത് അതെല്ലാം കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിൽ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതേസമയം ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന കാര്യങ്ങളിലൊക്കെ ഞാൻ മുഴുവനായിട്ടൊന്നും കാണാറില്ല. പക്ഷേ പറഞ്ഞു കേട്ട കാര്യങ്ങളിലൊക്കെ വളരെയധികം വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമാണ് അതിനകത്ത് പ്രത്യേകിച്ചൊരു ഫോക്കസ് വെച്ചിട്ടുള്ളൊരു കാര്യങ്ങളൊന്നും അല്ല ഉന്നയിക്കപ്പെട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അവിടുത്തെ പ്രവർത്തനങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും വരുന്നില്ല. അവിടുത്തെ കാര്യങ്ങളെല്ലാം നന്നായിട്ട് പോകുന്നുണ്ട്. നമ്മുടെ ഒരു സ്വപ്നം എന്ന് പറയുന്നത് കാസർഗോഡ് ഇപ്പോൾ ഒരു വലിയ പ്രോജക്റ്റ് തുടങ്ങണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അതിലേക്കാണ് ഇപ്പോൾ എൻ്റെ 100% ശ്രദ്ധ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ഉള്ളതുപോലെ തന്നെ വളരെ മികച്ച രീതിയിൽ ഈ ഡിസബിലിറ്റി സെക്ടറിലൊരു ആശുപത്രി അടക്കമുള്ള ഒരു സംവിധാനങ്ങളോട് കൂടിയിട്ട് മുന്നോട്ട് പോകണമെന്നുള്ളൊരു സ്വപ്നമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്രയേ ഉള്ളൂ. That's all.
അപ്പൊ ഇതിൽ അദ്ദേഹം പറയുന്നുണ്ട്, വിവാദങ്ങൾ വരുന്ന സമയത്ത് അതിൽ നിന്നും മനസ്സിലാക്കി പാഠങ്ങൾ ഉൾക്കൊണ്ട് അതിനെ തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് അദ്ദേഹത്തിന് താല്പര്യമെന്ന് പറയുന്നുണ്ട്. അത് തന്നെയാണ് ഈ ഒരു കാര്യത്തിലും അദ്ദേഹം എടുത്ത നിലപാട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ നിന്നും വളരെ വ്യക്തമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഒരുപാട് വീഴ്ചകൾ വന്നിട്ടുണ്ട്, ഒരുപാട് പിഴവുകൾ വന്നിട്ടുണ്ട്. കാരണം തെറ്റ് ചെയ്യാത്ത ഒരു മനുഷ്യനാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ പറയേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഇതൊക്കെ വിവാദങ്ങളാണ്, ഇതൊക്കെ നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്ന കാര്യങ്ങളാണ്, അതിനെ അങ്ങനെ തന്നെയാണ് കാണുന്നത്, അതിനെ വേറെ വലിയ രീതിയിൽ എടുക്കുന്നില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞങ്ങ് പോകാമായിരുന്നു. പക്ഷെ തെറ്റിതിരുത്തി മുന്നോട്ട് പോകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം എന്തൊക്കെയോ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ വന്ന കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ മുഴുവനായിട്ടൊന്നും കാണാറില്ല എന്ന്. അത് വളരെ എന്താ പറയുക, പച്ചക്കള്ളമാണ്. കാരണം വേറൊന്നുമല്ല, അദ്ദേഹം അത്രയ്ക്കും ആക്റ്റീവായിട്ടുള്ള സോഷ്യൽ മീഡിയ എന്താണെന്നും അതെങ്ങനെ ഉപയോഗിക്കാമെന്നുള്ളതൊക്കെ വളരെയധികം അറിവുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം സോഷ്യൽ മീഡിയ ഒരു ഇൻഫ്ലുവൻസർ കൂടിയാണ്. അപ്പൊ അദ്ദേഹം സോഷ്യൽ മീഡിയ ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് അതൊരിക്കലും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അദ്ദേഹം എല്ലാം കാണുന്നുണ്ട്, എല്ലാം അറിയുന്നുണ്ട്. കാരണം ഈ ഒരു വിവാദം നടക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തികൾ അദ്ദേഹത്തെ വെള്ള പൂശുന്ന തരത്തിൽ വീഡിയോകളുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, തെളിവുകളുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഉദാഹരണം, ട്രിക്സ് ബൈ ഫാസിൽ എന്ന് പറയുന്ന യൂട്യൂബർ, അദ്ദേഹം ഒരു മജീഷ്യനാണ്, മെന്റലിസ്റ്റ് ആണ്. അദ്ദേഹം ഈ ഒരു ഗോപിനാഥ് മുതുകാടിന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് തെളിവുകൾ, അതായത് ഈ ഒരു പ്ലാനറ്റ്, മാജിക് പ്ലാനറ്റ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലുള്ള തെളിവുകളുമായിട്ടാണ് അദ്ദേഹം വന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ അറിവില്ലാതെ എങ്ങനെയായിരിക്കും ആ ഒരു തെളിവുകളൊക്കെ ഈ ഒരു ഫാസിലിന് ലഭിക്കുക? അതുമാത്രമല്ല, മറുനാടൻ മലയാളി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ സാജൻ സക്കറിയയും ഈ ഒരു നമ്മുടെ ഗോപിനാഥ് മുതുകാടിനെ വെള്ള പൂശുന്ന തരത്തിലുള്ള വീഡിയോകളുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു വിവാദങ്ങളൊക്കെ അദ്ദേഹം ശ്രദ്ധിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് അദ്ദേഹം ബോധേഡാണ്. പക്ഷെ ഇവിടെ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം അതിനെ എന്താ പറയുക, മൈൻഡ് പോലും ചെയ്യുന്നില്ല, അതിനെ നോക്കാറില്ല, ശ്രദ്ധിക്കാറില്ല എന്നുള്ള തരത്തിലാണ്. അപ്പൊ ഇത് പറയുന്നത് പച്ചക്കള്ളമാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങൾക്കും അത് മനസ്സിലാവുമെന്നാണ് എന്റെ വിശ്വാസം. ഇപ്പൊ അദ്ദേഹം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ പറയുക, ജീവിതം എന്നെ എന്ത് പഠിപ്പിച്ചു എന്നുള്ള ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഇന്നും ഇന്നലെയും മെനഞ്ഞാന്നൊക്കെ ആയിട്ട് ഓരോ എന്താ പറയുക, മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെയാണ് അദ്ദേഹം എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഗോപിനാഥ് മുതുകാട് സാറിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മോട്ടിവേഷനൊക്കെ വളരെയധികം നല്ല കാര്യങ്ങളാണ്. അതൊക്കെ നമുക്ക് ഉൾക്കൊള്ളാനും അതുപോലെ തന്നെ മനസ്സിലാക്കാനും നമ്മുടെ ലൈഫിലൊക്കെ നല്ല രീതിയിൽ ഉപകരിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളുടെ മോട്ടിവേഷൻ. പക്ഷെ നമുക്ക് അതല്ല ഇപ്പൊ അത്യാവശ്യമായിട്ടുള്ളത്. ഈ ഒരു പുറത്ത് നടക്കുന്ന വിവാദങ്ങൾ, ആ ഒരു വിവാദങ്ങൾക്കുള്ള മറുപടി നിങ്ങളുടെ ഭാഗത്തു നിന്ന് ലഭിക്കണം. അതിനുവേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. കാരണം ഫിസിക്കലിയും അതുപോലെ തന്നെ മെന്റലിയൊക്കെ ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനമാണ് ഈ ഒരു മാജിക് പ്ലാനറ്റ്. അപ്പൊ അതിനകത്ത് ഇങ്ങനെയുള്ള ആരോപണങ്ങൾക്കൊന്നും ഒരു പ്രസക്തി ഉണ്ടാവാനായിട്ട് പാടില്ല. ഇങ്ങനെയുള്ള ആരോപണങ്ങൾ നിങ്ങൾക്കെതിരെയും നിങ്ങളുടെ സ്ഥാപനത്തിനെതിരെയും വരുന്ന സമയത്ത് അതൊക്കെ വെറും ആരോപണങ്ങൾ മാത്രമാണ് എന്നുള്ളത് തെളിയിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ അതിൽ നിന്നും ഒഴിഞ്ഞു മാറാനായിട്ട് നിങ്ങൾക്ക് ഒരിക്കലും സാധിക്കത്തില്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോയിലെ. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ സുഹൃത്തിലേക്ക് ഒന്ന് പരമാവധി ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം.